അത് പരിശോധിച്ചോ? സമസ്തയുടെ മേക്കിട്ട് കയറുന്നതിന് മുമ്പ്, മതസംഘടനകളുടെ മേക്കിട്ട് കയറുന്നതിന് മുമ്പ് സൂക്ഷ്മത പറയേണ്ടത് പണ്ഡിതന്മാരാണ്. ആ സൂക്ഷ്മതയുടെ ഭാഗമായി അവരൊരു അഭിപ്രായം പറഞ്ഞു. ഞാൻ നിലവിലുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ സൂംബ ഡാൻസ് നിയമസഭയിൽ വെച്ച് കണ്ടതാണ്. സമീപകാലത്ത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യന്റെ മനസ്സുകളിലെ വർഗീയതയുടെ മതിലുകൾ, അതും ഇടതുപക്ഷ പ്രസ്ഥാനം സി പി എം നേരിട്ട് നേതൃത്വം കൊടുത്തുണ്ടാക്കുന്ന വർഗീയത. പി സി ജോർജ് എന്ന് പറയുന്ന ഒരു വിടുവായൻ കേരളം കണ്ട ഏറ്റവും വലിയ വൃത്തികെട്ട വർഗീയത പറഞ്ഞപ്പോ ഏതെങ്കിലും ഒരു ചാനൽ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഏറ്റവും മിനിമം ഒരു ലീഗുകാരൻ സമയം മാറ്റിയാ മതിയോ ശിവൻകുട്ടി? മാറ്റിയാ മതിയോ? ഈ കുട്ടികൾ സ്കൂളിലെത്താനുള്ള അവന്റെ സൗകര്യം കൂടി പഠിക്കണ്ടേ? പിണറായി വിജയൻ എടുക്കുന്ന രാഷ്ട്രീയ സമീപനങ്ങളെ ഒരു ചെറിയ കേരളത്തിന്റെ ക്യാൻവാസിനകത്തിരുന്ന് നിങ്ങൾ പരിശോധിച്ചാൽ ഒരുപക്ഷെ വിചാരിക്കും ഇതൊരു രാഷ്ട്രീയ സമീപനം, അങ്ങനെയുള്ള നിലപാട്. അങ്ങനെയല്ല. നിങ്ങൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായ ഒരൊറ്റ സംഭവം ഞാൻ പറയാം. സ്കൂളുകളില് സുംബ ഡാൻസുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവാദം ഉണ്ടായി. ഈ വിവാദങ്ങളിൽ അതിന്റെ ആകെ വിവാദങ്ങളുടെ ഒരു പോയിന്റ് കൊണ്ടുപോയിട്ടത് ഇവിടുത്തെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടാണ്. മുസ്ലിം സമൂഹത്തിനകത്തിരുന്ന് പണ്ഡിതന്മാർ അവരുടെ ഒരു ആശങ്ക, ഒരു ക്യാമ്പസിനകത്ത് നടക്കുന്ന ഈ ആശങ്ക പറയാൻ കാരണമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അതിരുകളെയും ലംഘിച്ച് ലൈംഗികതയുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് നോ പറയുന്ന എല്ലാത്തിനോടും, മദ്യമാവാം മദിരാക്ഷിയാവാം, എല്ലാത്തിനോടും ലിബറലാവുക എന്ന് പറയുന്ന ഒരു കൾച്ചർ ക്യാമ്പസിനകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഭരിക്കുന്ന സർക്കാരിന്റെ യു വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ആണ്. കാസർഗോഡിലെ ഒരു പ്രിൻസിപ്പലുടെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. ഒരു സ്ത്രീ പ്രിൻസിപ്പൽ പറഞ്ഞത് കാസർഗോഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്, അവർ ക്യാമ്പസിനകത്ത് നിന്നാണ് അവർ പറയുന്നത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഒരുപാട് നിങ്ങൾ കേട്ടതാണ്. ഈ ആശങ്കയുണ്ടായത് കൊണ്ട് മനുഷ്യരുടെ ജീവിതത്തിൽ അതിസൂക്ഷ്മമായ അവന്റെ ജീവിത നിലവാരത്തെ വിലയിരുത്തുന്ന സമൂഹമാണ് പണ്ഡിത സമൂഹം. ചിലപ്പോഴൊക്കെ നമ്മൾ കാണുന്ന പോലെ സകല രാഷ്ട്രീയത്തിലും കയറി അഭിപ്രായം പറയുന്ന രീതിയല്ല പണ്ഡിത സമൂഹം. അവർ വലിയ സൂക്ഷ്മതയുള്ളവരാണ്. യഥാർത്ഥ വിശ്വാസികൾ, യഥാർത്ഥ പണ്ഡിത സമൂഹം. ഈ സൂക്ഷ്മതയുടെ ഒരു പ്രതലമുണ്ട്, പ്രായോഗികതയുടെ ഒരു പ്രതലവുമുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങള് മുസ്ലിം ലീഗിന്റെ നേതൃത്വം വഹിക്കുന്ന ഒരു കാലമുണ്ട്. അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങള് അദ്ദേഹത്തെ പറയുന്ന ഒരുപാട് വിവരണങ്ങളുണ്ട് ആ മനുഷ്യന്റെ ജീവിതത്തിൽ. മുസ്ലിം ലീഗ് ബാഫക്കി തങ്ങളെ മുമ്പിൽ തോറ്റുപോയിട്ടുണ്ട്. ലീഗല്ലാത്ത ബാഫക്കി തങ്ങളുടെ മുമ്പിൽ ലീഗ് തോൽക്കുകയും ബാഫക്കി തങ്ങൾ ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജയിച്ച ബാഫക്കി തങ്ങളെ തോറ്റ ലീഗ് ചേർത്ത് പിടിക്കുമ്പോഴാണ് ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനാകുന്നത്, നേതാവാകുന്നത്. ചരിത്രമാണ്, ഞാൻ വിശദീകരിക്കാൻ നിൽക്കുകയല്ല. ആ ബാഫക്കി തങ്ങൾ ഈ സമുദായത്തിന്റെ നേതൃപരമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഈ സമൂഹം ഉണ്ടായിരുന്നത്?
എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? അന്ന് ഞാൻ ഈ പറയുന്ന പണ്ഡിത സമൂഹം അവർ പറഞ്ഞൊരു ആശങ്കയുണ്ട്. നിങ്ങൾ വിശുദ്ധ ഖുർആൻ അതൊന്ന് തൊടാൻ ഒരു വിശ്വാസി എടുക്കുമ്പോൾ വുളുവെടുത്ത് പോലും തൊടുന്ന എത്രയോ ആ തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. ആ ഖുർആൻ ബോർഡിൽ എഴുതുമ്പോൾ അതിന്റെ ചോക്ക് പൊടി താഴേക്ക് വീണ്, ഖുർആൻ എഴുതിയ ചോക്ക് പൊടി താഴെ വീണ് അത് ചവിട്ടിപ്പോകുമോ എന്ന് ഭയന്ന ഒരു പണ്ഡിത സമൂഹം, അത് സൂക്ഷ്മതയുടെ അങ്ങേ അറ്റത്തുള്ള തഖ്വയുടെ അങ്ങേ അറ്റത്തുള്ള അവരുടെ അവരുടെ ചിന്തയായിരുന്നു. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ ആ ചിന്തയെ വെല്ലുവിളിക്കാൻ പോയില്ല, അത് ഏറ്റെടുക്കുകയാണ്. ആ സൂക്ഷ്മതയുടെ മുമ്പിൽ ഒരു സമൂഹത്തിന് വളരണ്ടേ, മുന്നോട്ട് പോകണ്ടേ? അവരെ പ്രായോഗികതയുടെ ഒരു ചിന്താഗതി കൂടെ ചേർത്ത് വെച്ച് ആ പണ്ഡിത സമൂഹത്തെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയ പ്രയാണമാണ് കേരളത്തിൽ കാണുന്ന ഈ ഉമ്മത്തിന്റെ വളർച്ച എന്ന് പറയുന്നത്. സൂക്ഷ്മത പറയേണ്ടത് പണ്ഡിതന്മാരാണ്, സൂക്ഷ്മത കാണിക്കുന്നതും അവരാണ്. അവിടെ പ്രായോഗികതയുടെ ഒരു വശമുണ്ട്. സൂംബ ഡാൻസ് വരുമ്പോ ആ സൂക്ഷ്മതയുടെ ഭാഗമായി അവരൊരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായത്തിന്റെ മുകളിൽ കയറിയിട്ട് എന്തിനാണ് ഒരു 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 മതസമൂഹത്തെ മുഴുവൻ ഈ രാജ്യത്തിലെ സോഷ്യൽ മീഡിയകളിൽ മറ്റിടങ്ങളിൽ ആക്ഷേപിക്കാൻ ഒരു ഗവൺമെന്റ് മുമ്പോട്ട് വന്നത്? എന്താണ് അതിനർത്ഥം? അഭിപ്രായം ഈ മുസ്ലിങ്ങൾ പറയുമ്പോൾ മാത്രം കുഴപ്പമുണ്ടാകുന്ന രീതി എന്താണ്? അതിനെല്ലാവരും മറുപടി പറയണം. സകല മുസ്ലിം ബുദ്ധിജീവികൾ ഇറങ്ങിയിട്ട് ഏയ് ഞങ്ങൾ പറഞ്ഞില്ല, കാരണം അവനെ തെളിയിച്ചേ മതിയാവൂ. കാരണം അവൻ പറയണേ ഞാനാ അതിന്റെ കൂടെ ഇല്ല, തെളിയിച്ചോളണം. എല്ലാ ബുദ്ധിജീവികളും വരണം. എല്ലാവരും ചാനലിന്റെ മുമ്പിൽ വന്ന് ഏയ് ഞാൻ അഭിപ്രായത്തിന്റെ കൂടെ അല്ല എന്ന് പറ- ഈ ബാധ്യത മുസ്ലിങ്ങൾക്ക് മാത്രമാണോ? മുസ്ലിങ്ങൾക്ക് മാത്രമാണോ? ഏതെങ്കിലും ഒരു മുസ്ലിം എന്തെങ്കിലും പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു മതസംഘടന ഏതെങ്കിലും പറഞ്ഞാൽ സകലമാന മുസ്ലിങ്ങളും അവരുടെ അവരുടെ രാജ്യസ്നേഹവും നിലപാടും വ്യക്തമാക്കണമെന്നത് മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമായ രാഷ്ട്രീയമാണോ? ആണോ? ഞാൻ ചോദിക്കട്ടെ, പി സി ജോർജ് എന്ന് പറയുന്ന ഒരു വിടുവായൻ കേരളം കണ്ട ഏറ്റവും വലിയ വൃത്തികെട്ട വർഗീയത പറഞ്ഞപ്പോ ഏതെങ്കിലും ഒരു ചാനൽ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഏറ്റവും മിനിമം ഒരു ലീഗുകാരൻ പറഞ്ഞോ ക്രിസ്ത്യൻ സമുദായം മറുപടി പറയണമെന്ന്? അയാളുടെ മകനുണ്ടല്ലോ രാഷ്ട്രീയക്കാരൻ, ആ മകൻ പറയണമെന്നെങ്കിലും പറഞ്ഞോ? ഏയ് അതില്ല. പി സി ജോർജ് പറഞ്ഞാൽ പി സി ജോർജിന്റെ മാത്രം ഉത്തരവാദിത്തം. വെള്ളാപ്പള്ളി പറഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞോ? ഞാൻ സംസാരിച്ചിട്ടുണ്ട് ആ വിഷയത്തിൽ. ഞാൻ പറഞ്ഞോ ഈഴവ സമുദായം മറുപടി പറയണമെന്ന്, എസ് എൻ ഡി പി പറയണമെന്ന്? എന്നിട്ടല്ലേ ഹിന്ദു സമൂഹം പറഞ്ഞില്ലല്ലോ. കാരണം വെള്ളാപ്പള്ളി എടുത്ത് വെള്ളാപ്പള്ളി മറുപടി പറഞ്ഞാൽ തീരും. എന്നാ മുസ്ലിം സമുദായത്തിന് ആനുകൂല്യമുണ്ടോ? സമീപകാലത്ത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യന്റെ മനസ്സുകളിലെ വർഗീയതയുടെ മതിലുകൾ, അതും ഇടതുപക്ഷ പ്രസ്ഥാനം സി പി എം നേരിട്ട് നേതൃത്വം കൊടുത്തുണ്ടാക്കുന്ന വർഗീയത, ഇതൊരു ചെറിയ പ്രശ്നമല്ല.
ഇതൊരു ചെറിയ പ്രശ്നമല്ല, ഇത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയവുമല്ല. കൃത്യമായി പറഞ്ഞാൽ ഇത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങൾ സുംബ ഡാൻസിന്റെ കാര്യം പറഞ്ഞപ്പോ ഞങ്ങളുടെ ചോദ്യങ്ങൾ വേറെയാണ്. ഞാൻ എന്നോട് പത്രക്കാരെ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഏത് സുംബ ഡാൻസ് ആണെന്ന് എനിക്കൊരു വ്യക്തത കിട്ടിയില്ല. ഞാൻ നിലവിലുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ സുംബ ഡാൻസ് നിയമസഭയിൽ വെച്ച് കണ്ടതാണ്. അദ്ദേഹം മനോഹരമായൊരു സുംബ ഡാൻസ് നടത്തിയിരുന്നു. ഞാൻ പക്ഷേ താഴെയായിരുന്നു. അതുകൊണ്ട് മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് എനിക്കിവിടെ പറയാൻ പറ്റുന്നതല്ല. ഞങ്ങളുടെ തലയുടെ മുമ്പിലൂടെ മുകളിലൂടെ നടന്ന ശിവൻകുട്ടിയുടെ സുംബ ഡാൻസ് ഞാൻ കണ്ടതാണ്. ഈ ഇതാണോ നിങ്ങൾ കളിക്കാൻ പോണ സുംബ ഡാൻസ് എന്ന് തമാശ ഞാൻ ചോദിച്ചു. പക്ഷെ എന്റെ ചോദ്യം അതായിരുന്നില്ല. എന്റെ ചോദ്യം ഞാൻ ചോദിച്ചത് അക്കാഡമിക നിലവാരം കേരളത്തിൻ്റെത് എന്താണ്? കേരളത്തിലെ ഒരൊറ്റ യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർമാരില്ല. വിദ്യാഭ്യാസ മന്ത്രി കാശം കണ്ടോ? ഏയ് അതില്ല, അത് സുംബ ഡാൻസ് വന്നാൽ പരിഹരിക്കും. കേരളത്തിലെ കോഴ്സുകൾ, സിലബസ് പരിഷ്കരണം. എന്റെ സഖാവേ, നമ്മുടെ കുട്ടികൾ പ്ലസ് ടുവിന് പഠിക്കുന്ന കമ്പ്യൂട്ടർ സയൻസ് സിലബസ് പരിഷ്കരിച്ചിട്ട് എത്ര കാലമായി എന്നറിയോ? ലോകത്തെവിടെ ഇന്ന് മെനഞ്ഞാന്നാണ് ചന്ദ്രൻ എന്ന് ഒരാൾ ഇന്ത്യയിലേക്ക് വന്നത് ഇല്ലേ? ഇപ്പോഴും നമ്മളെ കുട്ടികൾ പഠിക്കുന്ന കമ്പ്യൂട്ടർ സയൻസിലെ സിലബസ് എന്താണെന്നറിയോ നിങ്ങള്? പ്ലസ് ടുവിന്റെ രണ്ടായിരത്തി ഇരുപതിൽ ഫോർ ജി വരുന്നാണ്. മനസ്സിലായ നിങ്ങള്? രണ്ടായിരത്തി ഇരുപതിൽ ഫോർ ജി വരുന്നു. ഈ കുട്ടി ലോകത്തിലെ എന്തിനോടാണ് കോമ്പറ്റീറ്റ് ചെയ്യുക? അവൻ ആരോടാ മത്സരിക്കുക? പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾക്ക് നാട് വിട്ടു പോവാൻ ആരാ ഈ നാട്ടിൽ നിൽക്കുന്നത്? ഈ വിദ്യാഭ്യാസ വകുപ്പിനെയും ഈ മന്ത്രിമാരെയും വിശ്വസിച്ച് ഇവിടെ നിൽക്കാൻ ഏത് യൂണിവേഴ്സിറ്റിയിലാ പോകേണ്ടത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിർത്തിയ കോഴ്സുകളുടെ എണ്ണം ഈ രാത്രി കൊണ്ട് പറഞ്ഞാൽ തീരില്ല. കുട്ടികൾ കോഴ്സ് നിർത്തുകയാണ്. കാരണം കുട്ടികൾ പഠിക്കാൻ പോണില്ല, അവരൊക്കെ വേറെ സ്ഥലത്ത് പോണു. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം ഈ കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ കുറഞ്ഞത് എത്ര എന്ന് പരിശോധിക്കുക. അതിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ തമാശ എന്താ ഞങ്ങള് ജനന നിരക്ക് കുറഞ്ഞു എന്നാണ്. പക്ഷെ ഈ ജനന നിരക്ക് സി ബി എസ് ഇയിൽ കുറയണില്ലല്ലോ. എന്റെ വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കുറയുന്ന കുറവ് സി ബി എസ് ഇയിൽ കുറയണില്ലല്ലോ. എത്ര കുട്ടികളാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് സി ബി എസ് ഇയിലേക്ക് പോയത് എന്ന് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു പുതിയ വർഷം ആ വിപ്ലവകരമായ വർഷമാണ്. കാരണം എന്താണ്? ഉച്ചഭക്ഷണത്തിൽ കഞ്ഞിയല്ല, മെനു മാറ്റി ബിരിയാണി മുതൽ പുലാവ് വരെയുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തിൽ കഞ്ഞി കൊടുത്ത പ്രധാനാധ്യാപകന്റെ കടോ അതിപ്പോഴും കിട്ടിയിട്ടില്ല. പിന്നെ എവിടുന്നാണോ പുലാവ് കൊടുക്കുക? പിന്നെ എവിടുന്ന അയാള് അയാള് ബിരിയാണി കൊടുക്കുക? ഇതൊന്നും ചർച്ചയില്ല. ചർച്ച എന്താണ്? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില ആളുകള് നമ്മളെ സാംസ്കാരിക നായകന്മാരൊക്കെ ഇറങ്ങി എന്നിട്ട് പറഞ്ഞൊരു ഒരു കേരളത്തിലെ ഒരു സാംസ്കാരിക നായകൻ, ഇടതുപക്ഷത്തിന്റെ ചെരുപ്പ് നക്കിയായിട്ടുള്ള സാംസ്കാരിക നായകൻ പറഞ്ഞൊരു വർത്താനുണ്ട്. എന്താ പറഞ്ഞറിയോ? നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോഴേക്കും മതവിഷജീവികൾ പുറത്തു വന്നു എന്നാണ്. ഈ സാംസ്കാരിക നായകരോട് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പറയാനുള്ള യോഗ്യത പോലും ഇല്ല, എന്നാലും ഞാൻ ചോദിക്കട്ടെ, നിലമ്പൂരിൽ കുറെ സാംസ്കാരിക വിഷജീവികൾ വന്നിരുന്നല്ലോ, എന്നിട്ട് നിങ്ങളുടെ പുല്ലിന്റെ വില മനുഷ്യന്മാർ കൊടുത്തോ? നിങ്ങൾക്ക് അവിടെ വന്ന് പ്രസംഗിച്ചല്ലോ, ഇടതുപക്ഷത്തെ ജയിപ്പിക്കാൻ പറഞ്ഞല്ലോ, അതിന് തോറ്റുപോയതിന് അവിടെ വോട്ട് ചെയ്ത മനുഷ്യരെയാണോ നിങ്ങൾ കളിയാക്കേണ്ടത്? അവരെയാണോ പരിഹസിക്കേണ്ടത്? സാംസ്കാരിക പ്രവർത്തകന്മാരെന്നിവരെ വിളിക്കുന്നത് തന്നെ അപമാനമാണ്. കാര്യം എന്താ, നിങ്ങള് ലോകത്തിലെ സാംസ്കാരിക നായകന്മാരെ കുറിച്ച് പറയുന്നത് അവരാരാണെന്ന് അറിയുമോ? അവർ കോൺഷ്യസ് കീപ്പേഴ്സ് എന്നാണ്. കോൺഷ്യസ് കീപ്പേഴ്സ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആശങ്കകളെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർ. അവരെഴുതുമ്പോൾ അതുണ്ടാകും, അവർ വരക്കുമ്പോൾ അതുണ്ടാകും, അവർ പറയുമ്പോൾ അതുണ്ടാകും, അവരഭിനയിക്കുമ്പോൾ അതുണ്ടാകും. അവർ ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നവനാണ്. ചെരുപ്പ്, സർക്കാരിന്റെ ചെരുപ്പ് കഴുകിയിട്ട് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വാങ്ങി വെക്കുന്നവനെയല്ല കോൺഷ്യസ് കീപ്പേഴ്സ് എന്ന് പറയുന്നത്, സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്നത്തെ ദിവസം, ഈ ദിവസം ഈ പൊതുവിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള സ്ഥിതി എന്താണ്? ബാക്കിയുള്ളതൊക്കെ വിട്ടേക്ക്. ഇന്നത്തെ ദിവസം പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വാർത്ത എന്താണ്? തേവലക്കര സ്കൂളിലെ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചു. സ്കൂൾ കുട്ടി. ഇന്നത്തെ വാർത്തയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇവിടെ വിദ്യാഭ്യാസ പ്രവർത്തനം നടക്കുന്ന കുറെ ആളുകൾ വേദിയിലുണ്ടല്ലോ, കോളേജും സ്കൂളൊക്കെ നടത്തുന്ന ആളുകളാണല്ലോ തളിപ്പറമ്പുകാര്. എന്നാൽ ഈ പൊതുവിദ്യാഭ്യാസ ഈ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് നൂറ് നിർദ്ദേശങ്ങൾ സർക്കാർ താഴേക്ക് കൊടുത്തു. നൂറ് നിർദ്ദേശങ്ങൾ. ആ നിർദ്ദേശങ്ങൾക്കകത്ത് പ്രധാനപ്പെട്ട ഒന്നെന്താണെന്നറിയോ? താഴ്ന്നു കിടക്കുന്ന ഇലക്ട്രിക് കമ്പികൾ സ്കൂളിനകത്തുകൂടെ പോകരുത്. ഇല്ലേ? ഇവിടെ അധ്യാപകന്മാരുണ്ടല്ലോ. പിന്നെ എന്തേ ഈ ഈ പറയുന്ന തേവലക്കര സ്കൂളില് ഈ കുട്ടിക്ക് ഷോക്കേറ്റത് എങ്ങനെയാണ്? ഇനി എന്റെ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ തേവലക്കര സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ കിട്ടി? ഇങ്ങനെ താഴ്ന്നു നിൽക്കുന്ന ഒരു വൈദ്യുത കമ്പി, ഒരു കുട്ടി തട്ടി മരിക്കാൻ മാത്രമുള്ള കമ്പി ഇങ്ങനെ ഞാന്നു കിടക്കുന്നെങ്കിൽ ഈ നൂറ് നിർദ്ദേശ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ഇവർക്ക് എങ്ങനെയായി സർട്ടിഫിക്കറ്റ് കിട്ടിയത്? ഇനി കിട്ടിയിട്ടില്ലേ? കിട്ടിയിട്ടില്ലെങ്കിൽ ഇവരെങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വന്നത്? എങ്ങനെയാ വന്നത്? ഞാൻ ചോദിക്കുന്നത്, ഒരു കുട്ടി മരിച്ചു, തഹസിൽദാറിനെ അറിയില്ല. എന്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഇല്ലേ? തഹസിൽദാരോട് ചോദിച്ചു, പത്രക്കാര് അറിയില്ല. കെ എസ് ഇ ബിക്ക് കൃത്യമായ മറുപടിയില്ല, വിദ്യാഭ്യാസ വകുപ്പിന് കൃത്യമായ മറുപടിയില്ല. എന്താ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്? അനാസ്ഥയെങ്കിൽ നടപടി എന്നാണ്. അനാസ്ഥയെങ്കിൽ നടപടി മാത്രം മതിയോ? ഈ സംഭവിക്കുന്നത് എന്താണ്? കേരളത്തിൽ സംഭവിക്കുന്ന ദൈനംദിന വിഷയങ്ങൾ ഓരോന്നെടുത്താൽ. ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ അടുത്ത കാലത്ത് സമയമാറ്റവുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിഷയം വരുന്നു. അവിടെയും മതസംഘടനകൾ വന്നു, അവിടെയും വന്നു, അവിടെയും ഇവർ ആരാ ഇത് ചോദിക്കാൻ? എം എ ബേബി ആരാ ചോദിക്കാൻ എന്നത് വിദ്യാഭ്യാസ മന്ത്രി.
ഞാൻ ഇടതുപക്ഷ സി പി എമ്മുകാരോട് പറയട്ടെ, ഇത് ജനാധിപത്യ രാജ്യമാണ്. നിന്റെ പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി ഭരിക്കുന്ന രാജകുടുംബ രാജഭരണമൊന്നുമല്ല. ഇവിടെ ചോദിക്കും, അതെല്ലാവരും ചോദിക്കും. ചോദിക്കാൻ മതസംഘടനക്ക് അർഹതയുണ്ട്, ചോദിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അർഹതയുണ്ട്. അവർക്ക് ആശങ്കയുണ്ടെങ്കിൽ പറയണം, അത് തിരുത്തി കൊടുക്കാൻ പറ്റണം. അല്ലാതെ പോക്കൃത്തരല്ല പറയേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, സമയമാറ്റത്തിന്റെ വിഷയത്തിൽ മദ്രസയുടെ ആശങ്ക മാത്രമാണോ ഉള്ളത്? ആണോ? മുപ്പത് ലക്ഷം കുട്ടികൾ പഠിക്കുന്നുണ്ട് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത്. മുപ്പത് ലക്ഷം കുട്ടികൾ. ഇവരെല്ലാവരും സമ്പന്നന്മാരാ. ഇവർക്കെല്ലാവരും സ്കൂളിൽ കൊണ്ടുപോയി മക്കളെ വിടാൻ കഴിയുന്ന കാർ സൗകര്യമുണ്ടോ? വണ്ടി സൗകര്യമുണ്ടോ? ഈ തളിപ്പറമ്പ് മണ്ഡലം എനിക്കറിയാലോ, ഈ തൊട്ടടുത്ത കണ്ണൂരും ഈ അടുത്ത പയ്യന്നൂരും എനിക്കറിയാലോ. ഇതാ സാധുള്ള അവിടെ ഉണ്ടല്ലോ, അറിയാലോ, മലയോര പ്രദേശല്ലേ. ആ ഭാഗങ്ങളിൽ നിന്ന് പഠിക്കുന്ന എത്ര കുട്ടികളുണ്ട്? അവരുടെ ഗതാഗതം എന്താണ്? ആ മലയോര മേഖലകളിലെ ഗതാഗതം എന്താണ്? Private bus, K S R T C bus, ഏതെങ്കിലും ഒരു സമയത്ത് വരുന്ന ബസ് പിടിച്ചിട്ട് വേണം കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ. സമയം മാറ്റിയാ മതിയോ ശിവൻകുട്ടി? മാറ്റിയാ മതിയോ? ഈ കുട്ടികൾ സ്കൂളിലെത്താനുള്ള അവന്റെ സൗകര്യം കൂടി പഠിക്കണ്ടേ? സമയം മാറ്റാൻ ഏത് വിദ്യാഭ്യാസ മന്ത്രിക്കും ഏത് ക്യാബിനറ്റും പറ്റും. പക്ഷേ പഠിക്കേണ്ട കുട്ടികൾ വരേണ്ടതെങ്ങനെയെന്ന് ചിന്തിക്കണമെങ്കിലേ സാമാന്യമായ ഭരണ നൈപുണ്യം ഉണ്ടാവണം. അതിന് ഒരു താടിയും സഖാവിന്റെ വേഷവും ധരിച്ചാൽ മാത്രം മതിയാവില്ല. നിങ്ങൾ ഈ സമയമാറ്റം നടത്തുമ്പോൾ ഈ കുട്ടികൾക്ക് അവിടെ വരാൻ സൗകര്യമുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ പരിശോധിച്ചോ? അത് പരിശോധിച്ചോ? സമസ്തയുടെ മേക്കിട്ട് കയറുന്നതിന് മുമ്പ്, മതസംഘടനകളുടെ മേക്കിട്ട് കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ഇന്ന ഇന്ന ഫെസിലിറ്റികൾ ചെയ്തു വെച്ചിരിക്കുന്നു. ഈ കുട്ടികൾക്കൊക്കെ ഇന്ന സമയത്ത് സ്കൂളിൽ വരാം, അവർക്കവിടെ ചേരാം, അവർക്ക് പഠിക്കാം. ഇതാ കെ എസ് ആർ ടി സിയുടെ ബസ് നേരത്തെയാക്കി, പ്രൈവറ്റ് ബസ് നേരത്തെ എടുക്കണമെന്ന നിർദ്ദേശം കൊടുത്തു. നടന്നു വരുന്ന കുട്ടികൾ കുറച്ച് നേരത്തെ പുറപ്പെട്ടാ മതി. നിങ്ങൾ പറഞ്ഞോ? ഇത് പറയാതെ നിങ്ങളിങ്ങനെ അനന്തപുരിയിൽ ഇരുന്നിട്ട് തീരുമാനം എടുത്താൽ മതിയോ? ഈ ഈ സൗകര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കില്ലേ? ഇന്നത്തെ ഒരു വലിയ വാർത്തയുണ്ട്. എന്താണ്? ക്രീം പ്രവേശന പരീക്ഷ എഴുതിയ കുട്ടികള്, നിങ്ങൾ പരിശോധിച്ചു നോക്ക്, എന്താ ഉണ്ടായത്? സി ബി എസ് ഇയിലെ കുട്ടികൾ രക്ഷപ്പെട്ടു പോവാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ച ഈ കുട്ടികൾ എന്താ കോടതി പറഞ്ഞെന്നറിയോ? മാർക്ക് ഏകീകരണം നിയമവിരുദ്ധമാണ്. നിങ്ങളുടെ ഈ പ്രോസസ് മുഴുവൻ നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് ഈ കുട്ടികളെ അവരുടെ ഉന്നത പഠനത്തിലേക്കുള്ള വഴികൾ അംഗീകരിച്ചു കൊടുക്കാനാവില്ല. സുപ്രീം കോടതിയുടെ ഒരു ചോദ്യമുണ്ട്, അവസാന നിമിഷം നിങ്ങൾ എന്തിനാ ഇത് മാറ്റിയത്? മറുപടി പറയണ്ടേ വിദ്യാഭ്യാസ മന്ത്രി? എത്ര കുട്ടികളാ തെരുവാധാരമായി പോകുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ അപ്പീൽ പോവാത്തത് എന്ന് ചോദിക്കുന്നു. അപ്പീലിൽ പോകണമെങ്കിൽ ന്യായം വേണം. ഈ വിദ്യാഭ്യാസ വകുപ്പിന് ന്യായമില്ല. പൊതുവിദ്യാലയത്തെ വിശ്വസിച്ച് പഠിച്ച ആയിരക്കണക്കിന് കുട്ടികള് അനാഥമായി പോവുകയാണ്.